അങ്ങനെ കേരളത്തിൽ നിന്നും ഇനി എത്ര കോൺഗ്രസ് നേതാക്കന്മാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പിയിലേക്ക് പോകുമെന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. പത്മജ വേണുഗോപാലിന് പിന്നാലെ കെ മുരളീധരനും ശശി തരൂരുമൊക്കെ വരും ദിവസങ്ങളിൽ ചോദ്യമാകുമോ ചർച്ചയാകുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കേരളത്തിന്റെ സ്വന്തം ലീഡർ കെ കരുണാകരന്റെ മകളാണ് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോകുന്നത് എന്നതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് ക്യാമ്പുകളിൽ സജീവമായ ചർച്ചകൾ നടക്കുന്നത്. അതേസമയം പത്മജ വേണുഗോപാലിന്റെ നീക്കം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അറിവോടെയാണെന്നും ബി ജെ പി അംഗത്വം സ്വീകരിക്കുമെന്നും ക്ഷീണമാകില്ലെന്നും K Muraleedharan പറയുമ്പോൾ പോലും ചോദ്യങ്ങൾ തുടങ്ങിയിട്ടേയുള്ളൂ. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേരുന്നതോടെ കേരളത്തിലെ കോൺഗ്രസിൽ പുതിയ ചോദ്യങ്ങൾ. ഡൽഹിയിലെത്തിയ പത്മജ ബി ജെ പി ദേശീയ നേതാക്കളുമായി ചർച്ച നടത്തുമെന്നാണ് വിവരം. തുടർച്ചയായി കോൺഗ്രസ് നേതൃത്വം അവഗണിച്ചതാണ് തീരുമാനത്തിന് പിന്നിലെന്നാണ് പത്മജ അടുത്ത സുഹൃത്തുക്കളെ അറിയിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അറിവോടെയാണ് പത്മജ ബി ജെ പിയിലേക്ക് എത്തുന്നതെന്നാണ് സൂചന. ഡൽഹിയിൽ ബി ജെ പി ആസ്ഥാനത്ത് എത്തി അംഗത്വം സ്വീകരിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വാഗ്ദാനം ചെയ്തിരുന്ന രാജ്യസഭാ സീറ്റ് നൽകാത്തതും തന്നെക്കാൾ ജൂനിയറായവരെ രാജ്യസഭയിലേക്ക് അയച്ചതുമാണ് പത്മജയെ ചൊടിപ്പിച്ചത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിക്കിടെ പ്രിയങ്ക ഗാന്ധിയുടെ വാഹനത്തിൽ പത്മജ കയറുന്നത് ജില്ലാ നേതാക്കൾ തടഞ്ഞതോടെയാണ് പ്രശ്നം തുടങ്ങിയത്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തൃശൂർ മണ്ഡലത്തിൽ പത്മജ മത്സരിച്ചെങ്കിലും വിജയിച്ചില്ല. കെ കരുണാകരന്റെ സ്മാരകം നിർമ്മിക്കുന്നത് കോൺഗ്രസ് നീട്ടിക്കൊണ്ടു പോകുന്നതും പത്മജയുടെ തീരുമാനത്തെ സ്വാധീനിച്ചതായാണ് സൂചന. പത്മജ ബി ജെ പിയിൽ ചേരുമെന്ന് നേരത്തെ പ്രചാരണങ്ങൾ ഉണ്ടായെങ്കിലും അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് അവർ തന്നെ രംഗത്ത് വന്നിരുന്നു. ബി ജെ പിയിലേക്ക് പോകുന്നു എന്നൊരു വാർത്ത ഏതോ മാധ്യമത്തിൽ വന്നെന്ന് കേട്ടെന്നും എവിടെ നിന്നാണ് വന്നതെന്ന് അറിയില്ലെന്നുമായിരുന്നു പത്മജ പറഞ്ഞത്. നിലവിൽ K P C C general സെക്രട്ടറിമാരിൽ ഒരാളാണ് പത്മജ വേണുഗോപാൽ. രണ്ടായിരത്തി നാലിൽ മുകുന്ദപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. ലോനപ്പൻ നമ്പാടനോടായിരുന്നു പരാജയപ്പെട്ടത്. തൃശൂരിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിയമസഭയിലേക്ക് മത്സരിച്ചപ്പോഴും പത്മജ വേണുഗോപാൽ പരാജയപ്പെട്ടു. വി എസ് സുനിൽകുമാറായിരുന്നു അന്ന് എതിർ സ്ഥാനാർത്ഥി. തൃശൂർ ഡി സി സി പ്രസിഡന്റിന്റെ ചുമതല വഹിച്ച ആദ്യ വനിതയാണ് Padmaja Venugopal. Indian National Trade Union Congress working committee അംഗം, Thazhappaya Employees Union, Technical Education Society of India എന്നീ സംഘടനകളുടെ ഭാരവാഹി കൂടിയായിരുന്നു. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെയും കല്യാണിക്കുട്ടി അമ്മയുടെയും മകളാണ്. പാർട്ടി വിടുന്നത് സംബന്ധിച്ച് ഒരു സൂചനയും പത്മജ തനിക്ക് നൽകിയിട്ടില്ലെന്നും ഫോണിൽ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും കിട്ടിയില്ലെന്ന സഹോദരൻ കൂടിയായ K Muraleedharan എം പി പറഞ്ഞു. കഴിഞ്ഞ ദിവസം മുതൽ പത്മജ തന്നെ ഫോണിൽ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണെന്നും അവർ പോയാൽ കോൺഗ്രസിൽ ഒരു ക്ഷീണവും ഉണ്ടാകില്ലെന്നും കെ മുരളീധരൻ പ്രതികരിച്ചു.